കൊട്ടിയൂരേക്കുള്ള ഓരോയാത്രകളും മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഒരുപോലെ ഉന്മേഷം നൽകുന്നതാണ്. എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ കണ്ടുപഠിക്കുന്നത്? പ്രകൃതിയുടെ ഭാവങ്ങൾ, മനുഷ്യരുടെ സ്നേഹഭാവങ്ങൾ, ആചാരനിഷ്ഠകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രദ്ധ. അങ്ങനെ ഓരോ തവണയും കണ്ണൂരിലെ ഈ ആഘോഷം, പ്രത്യേകിച്ച് കൊട്ടിയൂരും മണത്തണയും ഒക്കെ മനസ്സിനെ ഇങ്ങനെ എപ്പോഴും നിറച്ചു നിർത്തും. കൊട്ടിയൂരിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ Mochitha's Mokshaയുടെ എല്ലാ യാത്രകളിലും ഞങ്ങൾ താമസിക്കുന്ന ഗ്രീൻ പ്ലാനറ്റിലാണ്. ഈ ഗ്രീൻ പ്ലാനറ്റ് ശരിക്കും ഞങ്ങളുടെ യാത്രയെ ഒരുപാട് രീതിയിൽ, എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു നിറഞ്ഞ പ്രകൃതി, മനോഹരമായ പ്രകൃതിയും ഇവിടുത്തെ ഒരു അന്തരീക്ഷവും, പിന്നെ ഗ്രീൻ പ്ലാനറ്റിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ഓണറാണ് ഞങ്ങളോടൊപ്പം നിൽക്കുന്നത്, സുധീർജി. നമസ്തേ. അദ്ദേഹത്തിന്റെ ഒരു അതിഥി സൽക്കാരത്തിന്റെ രീതിയിലുമുണ്ട് കണ്ണൂരിൻ്റെതായ ചില താളങ്ങളും ലയങ്ങളും ഒക്കെ. എങ്ങനെയാണ് നമ്മൾ ഏറ്റവും നന്നായിട്ട് സൽക്കരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ണൂരിലേക്ക് ഒരു യാത്ര നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രീൻ പ്ലാനറ്റ് ഇവിടെ വന്ന് താമസം, മട്ടന്നൂരാണ് ഗ്രീൻ പ്ലാനറ്റ് ഉള്ളത്, ഇവിടെ വന്ന് താമസ കണ്ണൂരേക്കുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഏകദേശം ഒരേ ദൂരമാണ്. അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളും കാണാനുള്ള ഒരു യാത്രയൊക്കെ ഏറ്റവും നല്ല താമസം, ഏറ്റവും നല്ല ഭക്ഷണമൊക്കെ ആയിട്ട് സാധിക്കും. ഏതായാലും kottiyoor യാത്ര സമയത്ത് നോക്കണ്ട, കാരണം ഞങ്ങൾ മുഴുവൻ സമയം ഇവിടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് റൂമൊന്നും കിട്ടില്ല. ഏതായാലും ഇപ്പൊ നമുക്ക് എന്താണ് ഒരു സർപ്രൈസ് വെച്ചിരിക്കുന്നത്? ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചോളാം.
ഏഹ് നമ്മുടെ നമ്മുടെ ആ, kottiyoor യാത്രയാണല്ലോ നമ്മൾ ഇതിനെ മുഖ്യമായിട്ട് നമ്മൾ ഈ യാത്രയിൽ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ കൊട്ടിയൂരിലൊരു പ്രധാന ഒരു ചടങ്ങ് തുടക്കം മുതൽ തുടക്കം എന്ന് പറയുന്നത് നെയ്യ് യം- അല്ല, നെയ്യ് അഭിഷേകം എന്നുള്ള ഒരു ചടങ്ങാണല്ലോ, നെയ്യാട്ടം നെയ്യാട്ടം എന്നുള്ള ഒരു ചടങ്ങാണല്ലോ.
ആ അതെ അതെ, നെയ്യാട്ടം. അതെ.
അപ്പോൾ അതിനു വേണ്ടി ആ, വ്രതാനുഷ്ഠാനം ചെയ്യുന്ന നെയ്യമൃത് വ്രതക്കാരുണ്ടാവും.
ആ ആ
അത് കൊണ്ടുപോകാൻ നെയ് നെയ്യ് നെയ്യ് കൊണ്ടുപോയി അവിടെ ആ, അഭി- അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി.
പെരുമാൾക്ക് അഭിഷേകം ചെയ്യുന്നത്.
അത് ഞങ്ങൾ ഇത് അത് ഞാനൊക്കെ അതിലൊരു ഭാ- അംഗ- അംഗമാണ്.
ആ ഹാ മഹാഭാഗ്യമാണത്.
എനിക്ക് അതിനൊക്കെ ഒരു ഭാഗ്യ- ഭാഗ്യമുണ്ടായ മഹാഭാഗ്യമുണ്ടായ ഒരു- ഒരാളാണ് ഞാൻ.
അതെ
അപ്പോൾ ഇരുപത്തെട്ട് ദിവസം ഇതിനു മുന്നേ ഇരുപത്തെട്ട് ദിവസം ആ, വളരെ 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 കഠിന, അതൊക്കെ അറിയാമല്ലോ, അവിടുത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് അറിയാലോ.
അതെ അതെ
വ്രതമെടുത്തുകൊണ്ട് ഞങ്ങൾ ആ ദിവസങ്ങളിൽ ഈ നെയ് നെയ് കിണ്ടി ഇവിടുന്ന് നടന്ന് അവിടെ കൊണ്ടുപോകുന്ന ഒരു ഇതുണ്ട്.
ആ
അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണ രീതികൾ പ്രത്യേക രീതിയാണ്.
അതെ
അപ്പോൾ ആ ഭക്ഷണ രീതിയെ പറ്റി ഇവിടെ ഞങ്ങൾക്ക് പരിചയപ്പെടാം.
അതെ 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 തീർച്ചയായിട്ടും.
അതിപ്പോൾ കാണാം നമുക്കല്ലേ, അതല്ല നല്ലത്.
അപ്പൊ എന്താ, നെയ്യമൃത് വ്രതക്കാര് വ്രതമെടുക്കുന്ന സമയത്ത് കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണമാണ് ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാണാം. ഇവിടെ ഇപ്പൊ നോക്കൂ, നമ്മൾ വരുമ്പോ തന്നെ ഈ ഒരു തെയ്യത്തിന്റെ ഒരു ആരവവും ആഘോഷവും ആ കാടും, kottiyoor എന്നും കാടിനെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ ഒത്തുചേരുന്ന ഭൂമിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാട് കാണാം, അതുപോലെ ആ മൺതിട്ടകൾ, വഴികൾ, തെയ്യത്തിന്റെ വരവ്, അതിന്റെ ആഘോഷം, അതിന്റെ ആചാരങ്ങൾക്ക് വേണ്ടി വാദ്യമേളക്കാർ ഓടുന്നതൊക്കെ ഉള്ളൊരു ഗംഭീര പെയിന്റിംഗ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കൊട്ടിയൂരിന്റെ ആത്മാവിനെ അപ്പൊ തന്നെ നമുക്കറിയാം ഈ ചിത്രം കാണുമ്പോൾ തന്നെ. ഇത് കൂടാതെ വേറെയും ചില ആൾക്കാരുണ്ട് നമ്മുടെ അതിഥികളെ കാത്ത് അതിഥി സൽക്കാരത്തിന് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന, അതായത് അതിഥികളെ എങ്ങനെ സൽക്കരിക്കണമെന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരാളിവിടെയുണ്ട്. അദ്ദേഹം റൂബിയാണ്. റൂബി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് നമ്മളെ. റൂബി ശരിക്കും അകത്ത് കയറേണ്ട സമയമായി, അകത്തേക്ക് പോകണ്ട. പക്ഷെ ഇന്നിപ്പോ വെളിയിലിരിക്കുന്നതുകൊണ്ട് ആളിങ്ങനെ ഒന്ന് ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്, എന്താണ് എന്നെ അകത്തേക്ക് വിടാത്തതെന്ന്. കുറച്ച് ദേഷ്യം വരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. റൂബി വരുന്നോ? റൂബി, റൂബി, റൂബി വരുന്ന? റൂബി വരുന്ന? വരുന്നുണ്ടോ? ഉം റൂബി വരുന്നില്ല, വരുന്നില്ല. റൂബിക്ക് പേടിയാവുന്നുണ്ടോ? അത് ദേഷ്യം വരുന്നുണ്ടോ? ഏ ബാ ബാ, ഓ ഉണ്ട്, അവിടെയൊക്കെ ആൾക്കാരുണ്ട് എന്ന് കാണിക്കുകയാണ്. വേണ്ട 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 വേണ്ട, ദേഷ്യം വേണ്ട, ദേഷ്യം വേണ്ട, അവിടെ ഇരുന്നോളൂ കേട്ടോ. ദാ
വരൂ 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 വരൂ, വാ വാ, ഗുഡ് ഗേൾ.
ഉം ആ
കേട്ടോ വേണം റൂബി.
റൂബി വാ, നമുക്ക് അവിടെയൊക്കെ കാണാൻ പോവാം. ഉം നമുക്ക് ഇന്ന് നമ്മുടെ മോക്ഷയുടെ മോക്ഷാർത്ഥികളെല്ലാവരും എന്താണ് ഇപ്പൊ അവിടെ എന്താണ് അവരെല്ലാവരും സംസാരവും രസകരമായി. ഇന്ന് ഞങ്ങൾക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ഇവിടെ. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ഡോക്ടർ സതീദേവിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ അതെല്ലാം ഒന്ന് സെലിബ്രേറ്റ് ചെയ്ത് ഒരു അത്യാവശ്യം കളികളും രസ രസകരമായ ഒരു അന്തരീക്ഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. രാവിലെ വയനാട് തിരുനെല്ലിയിലേക്ക് പോയിട്ട് വന്നിട്ട് എല്ലാവരും കാത്തിരിക്കുന്നത് നെയ്യമൃത് കഞ്ഞി കുടിക്കാനായിട്ടാണ്. ദാ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇലയൊക്കെ തയ്യാറാക്കി വെച്ച് ഇങ്ങനെ വിളമ്പാൻ തുടങ്ങിയിട്ടില്ല, ഉടനെ തന്നെ വിളമ്പാൻ തുടങ്ങും. വിളമ്പി തുടങ്ങാൻ ഈ ഇലകൾ എങ്ങനെയാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നതെന്ന് ആദ്യം നോക്കുള്ളൂ. അതൊന്ന് എടുത്ത് കാണിക്കൂ. ഇലയുടെ അടിയിൽ വാഴ തട കൊണ്ട് ഒരു തടയുണ്ടാക്കി ആ തടയ്ക്ക് മുകളിലാണ് ഇല വെക്കുക. എന്നിട്ട് ഈ ഈ കഞ്ഞി ഒരിക്കലും കൈകൊണ്ട് കഴിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് പ്ലാവല കൂട്ടിയിട്ടുണ്ട്, പ്ലാവല കൂട്ടിയിട്ടുണ്ട്. ദാ ഈ പ്ലാവല കൊണ്ടാണ് കഴിക്കേണ്ടത്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ കുഞ്ഞിലേ കഴിച്ചിട്ടുണ്ടാവൂല്ലേ ഇതൊക്കെ, പക്ഷെ ഇപ്പൊ അതൊക്കെ നമ്മൾ മറന്നുപോയില്ലേ. അതൊക്കെ വീണ്ടും അതൊക്കെ കഴിക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ് എല്ലാവരും. ആദ്യം ഉപ്പാണ് വിളമ്പുന്നത്. അത് എല്ലാ സദ്യക്കും അങ്ങനെയാണ് തോന്നുന്നില്ലേ, ആദ്യം ഉപ്പ്.
അവരൊക്കെ വിളമ്പി തുടങ്ങട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ kottiyoor യാത്രയൊക്കെ? എങ്ങനെയൊക്കെ ആയിരുന്നു അനുഭവിച്ചത് kottiyoor പെരുമാളെ? ആ അതെ, ഞാൻ അങ്ങോട്ട് വരാം.
വളരെ മനസ്സിന് വളരെ എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ തന്നൊരു ട്രിപ്പായിരുന്നു.
പറഞ്ഞു.
ഇത്രയും ഒരു ട്രിപ്പിലും എൻജോയ് ചെയ്തിട്ടില്ല.
ആഹാ
എൻജോയ് ചെയ്യാന്നല്ല ശരിക്കും അതിന് പറയുക, മനസ്സ് ശരിക്കും കുളിർത്തൊരു ട്രിപ്പായിരുന്നു അത്.
അതെ അതെ
ഓരോ അമ്പലം അമ്പലത്തിൽ പോകുമ്പോഴും നല്ലപോലെ പറഞ്ഞു തന്ന് എല്ലാ ഭഗവാന്മാരുടെയും ഓരോ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ പറഞ്ഞു തന്ന ഹിസ്റ്ററി മുഴുവൻ മനസ്സിലാക്കി, ആരെയാണ് തൊഴുന്നത്, എന്താണ് നമ്മൾ കാണുന്നത് എന്ന് മനസ്സിലാക്കി കൂടെ വന്ന മോചിതയുടെ കൂടെ വന്നിട്ട് ശരിക്കും ഈ ട്രിപ്പാ എൻ്റെ ആദ്യത്തെ ട്രിപ്പാണ് മോചിതയുടെ കൂടെ.
അതെ.
ശരിക്കും എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മൾ എന്തായിരുന്നു മഴയത്ത് പെരുമാൾ. ഇപ്പൊ നമ്മള് ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്നു, ഒരുപാട് യാത്രകൾ, പക്ഷെ കൊട്ടിയൂരിൽ എന്താ ഒരു അനുഭവം തോന്നിയത്?
കൊട്ടിയൂരിലെ ആ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല ആക്ച്വലി.
വാക്കുകളില്ലാത്തൊരു അല്ലേ, മഴയും.
അതെ, ശരിക്കും അത് ഞാൻ വരാൻ മടിച്ചിരുന്ന മടിച്ചിരുന്നിട്ടാണ് വന്നത്. പക്ഷെ അവിടെ വന്നപ്പോഴത്തെ ഒരു തൃപ്തി പറഞ്ഞാൽ മനസ് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ആ ആദ്യം
അതുപോലെ ചെറിയ മഴയുണ്ടായിരുന്നു. മഴ മഴ മഴയത്ത് തൊഴണമെന്ന് മോചിത പറഞ്ഞിരുന്നു. ആ മഴയത്ത് തൊഴാനും പറ്റിയെന്ന് നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുന്ന മഴ നമുക്ക് എവിടെയും കിട്ടിയില്ല.
അതെ അതെ അതെ
അന്ന് ക്ലൈമറ്റൊക്കെ നമുക്ക് വളരെ സൂട്ടബിൾ ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മഴയൊക്കെ വേണ്ട സമയത്ത് വേണ്ടതുപോലെ പെയ്തു.
അതെ അതെ, ശരിക്കും
പിന്നെ കൊട്ടിയൂരിന്റെ കാഴ്ചകളൊക്കെ തീക്ഷ്ണമായിട്ട് നമുക്ക് കാണാൻ പറ്റി, വളരെ
ഒരിക്കലും തിരക്കില്ലാതെ, ഒട്ടും തിരക്കില്ലാതെ ശരിക്കും നല്ല ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചു.
തൊഴാൻ പറ്റി. അതെ
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ശരി. ആ വിഭവങ്ങൾ വിളമ്പി തുടങ്ങി. ഇതാ നെയ്യമൃത് കഞ്ഞിയിലെ വിഭവങ്ങൾ എന്തൊക്കെയാണ്? ഇത് ഒരു ഇതാ ചക്ക ഉണ്ടാവണം, അതായത് പഴുത്ത ചക്ക ഉണ്ടാവണം, അത് നിർബന്ധമാണ്. പഴുത്ത ചക്ക ഇവിടെ ഉണ്ട്. പിന്നെ നാളികേരത്തിന്റെ ഒരു പൂള് രണ്ട് കഷ്ണം ഉണ്ടാവും. പിന്നെ മാമ്പഴം, മാമ്പഴം ഒരു കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ടാവും. ഇത് കൂടാതെ മാങ്ങ ഇട്ട കൂട്ടാൻ, വെള്ളരിക്ക ഇട്ട കൂട്ടാൻ, ഇത് കുഞ്ഞുണ്ണി അല്ല, ഇത് കറുത്ത ഉഴുന്നുകൊണ്ട് ഉണ്ടാക്കണേ, അതൊരു അതൊരു അത് പാർവതി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ്, ഉഴുന്നുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മാങ്ങ പച്ചടിയുണ്ട്. പിന്നെ ചക്ക കൊണ്ട് ഒരു വിഭവം ഉണ്ടാവണം നിർബന്ധമുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് വിഭവങ്ങൾ. ഇനിയാണ് കഞ്ഞി എത്തുക. കഞ്ഞി എത്തിക്കഴിഞ്ഞിട്ട് മാത്രമേ ഇതിലൊക്കെ തൊടാവൂ എന്നാണ് കേട്ടോ. അതുവരെ ഇതൊക്കെ കൊതിയോട് നോക്കിക്കൊണ്ടിരുന്നുള്ള, കാരണം ഇതിലെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ടെംപ്ടേഷൻ വരും. പക്ഷെ കഞ്ഞി അത് എത്തുമ്പോൾ ഇതൊന്ന് ഇങ്ങനെ വളച്ച് പിടിച്ചു കൊടുക്കണം. കഞ്ഞി എത്തുമ്പോൾ ഇങ്ങനെ വളച്ച് പിടിച്ചു വെക്കുമ്പോൾ കഞ്ഞി അതിലൊഴിക്കും. Then പ്ലാവല കൊണ്ട് കഴിക്കുന്നതിനൊപ്പം ഓരോന്നോരോന്നായിട്ട് കഴിക്കാം. ഹേയ് ഗംഗ, എന്തൊക്കെയുണ്ട്? എങ്ങനെയുണ്ട് കഞ്ഞി കുടിക്കാൻ? ഇങ്ങനെ കുടിച്ചിട്ടുണ്ടോ കഞ്ഞി എപ്പോഴെങ്കിലും? ഇല്ല, ഇതാദ്യമായിട്ടാണ്. പ്ലാവില കൂട്ടി ഇങ്ങനെ സ്പൂൺ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടോ? എപ്പോ കണ്ടിട്ടുണ്ട്? യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. കണ്ടോ? ഞങ്ങളുടെ യാത്രയിലെ ഏറ്റവും ചെറിയ ആളാണ് ഗംഗ, ചെറിയ കുട്ടിയാണ്. ആള് പ്ലാവില കൂട്ടുന്നത് യൂട്യൂബിലാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഇനി എങ്ങനെ കുടിക്കുന്നതെന്ന് അറിയാമോ?
ആ ഇത് ഞങ്ങൾ നോക്കിയിരിക്കും. ഞങ്ങൾ ആ വീഡിയോ ഇങ്ങനെ ഗംഗ കുടിച്ച് തീരുന്നവരെ നോക്കിയിരിക്കും. ഗംഗയുടെ വായത്തിന് നോക്കിയിരിക്കുന്നത് എങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടാ. അതുകൊണ്ട് നല്ല സ്റ്റൈലായിട്ട് കുടിച്ചോളൂ. ഉം അല്ല, ഇപ്പൊ കുടിക്കാൻ പാടില്ല, കഞ്ഞി വരട്ടെ. കഞ്ഞി വന്ന് അതിൽ നെയ്യ് ഒഴിച്ച് ഒക്കെയാണ്. അതാ നമ്മുടെ ഗായിക ഉഷ ഉതുപ്പ്. ഉഷ ഉതുപ്പ് ഉഷ ഉതുപ്പ് നല്ല ഉഷ ഉതുപ്പിനെ പോലെ പാടുന്നു.
അയ്യോ, ആ അയ്യോ, Thrilling experience.
അതുകൊണ്ട് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ യാത്രയുടെ അനുഭവമൊക്കെ? ആ
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, തേർട്ടി ഫൈവ് ഇയേഴ്സ് ഞാൻ ടീച്ചറാണ്, മുപ്പത്തഞ്ച് കൊല്ലമായി ആ ഫീൽഡിൽ.
ഉം ഉം
അപ്പോൾ ക്ലാസ് പോകുമ്പോൾ ഇങ്ങനെ ഓരോ പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകും.
ആഹാ
അപ്പോൾ കുട്ടികൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എന്താ ചെയ്യാന്ന്, സെയിം എക്സ്പീരിയൻസ് ഫോർ മീ. ഇതെന്തിനായിരിക്കും, ഇതെന്തിനായിരിക്കും, ഇതെന്തായിരിക്കും എന്നൊക്കെ.
അതെ
ഇപ്പോഴാണ് ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റും തോന്നുന്നുണ്ട്.
അതെ. കഞ്ഞി ഒഴിക്കുമ്പോ മാത്രം നിങ്ങൾ എല്ലാരും ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കണം കേട്ടോ, എങ്കിലേ അത് ആ കുഴിയിലേക്ക് വരുള്ളൂ.
Thank you for bringing back all the good memories with അമ്മമ്മ. അമ്മമ്മയുടെ കൂടെ ഉള്ളപ്പോൾ ഉള്ളതാണ് ഈ കുമ്പിൾ വെച്ചിട്ടുള്ള ഈ.
ഈശ്വര, അത് കഴിക്കുന്നതിനും പ്രത്യേക സ്വാദാണ് അല്ലേ?
Thank you.
ആ നമ്മളെല്ലാരും ഇങ്ങനെ ഇരിക്കാണ് നിരന്ന് കഞ്ഞി കുടിക്കാൻ. ഇതാ എന്തൊക്കെയുണ്ട്, കഞ്ഞി കുടിക്കാൻ റെഡി ആയിരിക്കാണോ? ഏ അതല്ലേ. നമ്മുടെ പിന്നെ ഗ്രൂപ്പിലെ അടുത്ത പ്രായം കുറഞ്ഞ കുട്ടികളിൽ രണ്ടുപേരാണ് നമ്മുടെ വിജയലക്ഷ്മി കുട്ടിയും സുഭദ്രക്കുട്ടിയും. ഉം രണ്ട് കുട്ടി. സുഭദ്രക്കുട്ടിയുടെ കുഞ്ഞ് ചിരി ഒന്ന് കാണിച്ചു കൊടുത്തത് എങ്ങനെ ചിരിക്കുന്നെന്ന്. കഞ്ഞി കുടിക്കാൻ റെഡി ആയിരിക്കാണ് അല്ലേ?
അതെ, കഞ്ഞി കുടിക്കാൻ റെഡിയായി.
ആ ഈ വിഭവങ്ങളുടെയൊക്കെ പേരൊക്കെ മനസ്സിലായോ?
ഇവിടുത്തെ കഞ്ഞികളാണ്. ആ, ഒരു ഇതൊക്കെ എല്ലാം അറിയാമല്ലോ.
ആ മാങ്ങ പച്ച മാങ്ങ പച്ച മാങ്ങ പച്ചടി ഉണ്ട് അതില്, പിന്നെ മാമ്പഴ കൂട്ടാനുണ്ട്, ചക്ക കൂട്ടാനുണ്ട്.
ആ, അത് ആ അതെ, പിന്നെ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡാണ്.
ആ അതെ അതെ. ഇവിടുത്തെ ട്രഡീഷൻ വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, നെയ്യമൃത് ആ വ്രതക്കാര് കഴിക്കുന്ന കഞ്ഞിയുടെ ഏകദേശം ഒരു രൂപം.
കഞ്ഞി, നിയമൃതം
വ്രതക്കാര് കഴിക്കുന്ന വ്രതനിഷ്ഠമായിട്ട് കഴിക്കും.
അത് വേറെ ആയിരിക്കും.
നമ്മൾ ആ നമ്മൾ അതിന്റെ ഒരു ഏകദേശ രൂപം ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് എങ്ങനെ ആയിരിക്കും. അവർ നിലത്തൊക്കെ ഇരുന്നിട്ട് വ്രതം എടുത്തിട്ടാ കഴിക്കാം. എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ പിറന്നാളുകാരി ഇന്നത്തെ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ്? ഇന്നത്തെ അല്ല, യാത്രയുടെ എല്ലാ എക്സ്പീരിയൻസും. ഞാൻ അങ്ങോട്ട് വരാം.
ആത്മനിർവൃതി തരുന്ന ഒരു സംഭവമായിരുന്നു.
ആ അങ്ങോട്ട് നോക്കി പറഞ്ഞോളൂ. ഉം
ഉണർവും ഊർജവും ആവോളം ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഇതെനിക്കൊരു പുനർജന്മം, മോചി എന്ന പുനർജന്മമാണ്. ഞാൻ പറയട്ടെ, സതീദേവിയിൽ നിന്ന് പാർവതിയിലേക്കുള്ളൊരു അതെ അതെ
സഞ്ചാരമാണ് ശരിക്കും കൊട്ടിയൂരിലെ ആഘോഷങ്ങൾ നമ്മൾ നോക്കുമ്പോൾ സതീദേവിയുടെ ദേഹത്യാഗത്തിൽ നിന്ന് പിന്നീട് പാർവതിയിലേക്കുള്ള സഞ്ചാരമാണല്ലോ സംഭവിക്കണേ. അപ്പൊ ഇത് സതീദേവിയാണ്. സതീദേവി ഇനി പാർവതി ദേവിയെ പോലെ ഊർജസ്വലയായി, ഊർജസ്വലയാണ് കേട്ടോ എപ്പോഴും, ഡോക്ടറാണ്.
അതെ അതെ. പിന്നെ മോജിമ എനിക്ക് തന്ന ഒരു വലിയ സൗഭാഗ്യമാണിത്. ഈ പിറന്നാൾ ദിനത്തിൽ ഇതുപോലൊരു നെയ്യമൃത് ആർക്കെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുണ്ടോ?
കഞ്ഞി
മോജിമാന് വരെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ആ കഴിക്കും. നമ്മള് kottiyoor ഒന്ന് രണ്ട് യാത്രകളില് ആ പിറന്നാളിനൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല ഇത്.
അല്ല, പിറന്നാളിൻ്റെ അന്ന് ആ അതെനിക്ക് കിട്ടി. അത് വലിയൊരു അനുഗ്രഹം.
അതെ.
അതിനെല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു.
എങ്ങനെയുണ്ട് യാത്രയെക്കുറിച്ച് ചോദിച്ചാൽ ഒറ്റ വാക്ക്, ഒറ്റ വാക്കിൽ പറയണമെന്നില്ല, രണ്ട് മൂന്ന് വാക്കായാലും കുഴപ്പമില്ല. ഇവിടെ ഏത് ക്ഷേത്രമാണ് തൊഴുതു കഴിഞ്ഞപ്പോൾ സാറിന് ആ മൂർത്തിയെ കണ്ട് തൊഴുതു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേകമായ അനുഭവം ഉണ്ടായത്?
എനിക്ക് kottiyoor
kottiyoor. ആ,
kottiyoor ഒരു ഒരു വൺ മിനിറ്റിലേറെ ഞാൻ ബ്ലാക്ക് ഔട്ടായി.
അതെ,
എന്തുകൊണ്ടറിയില്ല. പിന്നെ പിന്നെ പിന്നിലുള്ള ആര് പുഷ് ചെയ്തപ്പോഴാണ്.
അതങ്ങനെയാണ്. കാരണം നമ്മൾ ആ പ്രകൃതിയുമായിട്ട് അങ്ങ് ലയിക്കുമ്പോഴേ അവിടുത്തെ പെരുമാളുടെ ഇരിപ്പ് തന്നെ ധ്യാനാവസ്ഥയിലല്ലേ, നമ്മളിങ്ങനെ വല്ലാതെ ആകർഷിക്കും ഭഗവാൻ. അതുകൊണ്ടാണത്.
ഫസ്റ്റ് റൗണ്ടിൽ പോയിട്ട് പിന്നെ പ്രദക്ഷിണം വെച്ചപ്പോഴൊന്നും ഒന്നും അറിയില്ല.
ആ
സെക്കൻഡ് റൗണ്ടിലാണ് അവിടെ മൂർത്തി ഇതുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്നും കൂടിയും പോയി.
ആ അതെ.
അപ്പോഴാണ് വല്ലാത്തൊരു ഫീലിംഗ് ആയത്.
എന്തായാലും പെരുമാൾക്കാക്കട്ടെ, വീണ്ടും ഒരുപാട് വൈശാഖോത്സവമൊക്കെ വരാൻ സാധിക്കട്ടെ.
സന്തോഷം.
ഇവിടെ നമ്മള് ഈ അറേഞ്ച് ചെയ്തിരിക്കുന്നതിലെല്ലാം കുറെ പേരിരിക്കുന്നുണ്ട്. ആ, എങ്ങനെയുണ്ട് കഞ്ഞി കുടിക്കട്ടെ?
കഞ്ഞി കുടിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
ആ, കൊതിച്ചിരിക്കയാണ്.
സന്തോഷം കൊതിച്ചിരിക്കുകയാണ്. ഇൻസുലിനൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇൻസുലിൻ എടുത്തിട്ട് ഇലയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കണമെന്നില്ല, അവർ കൊണ്ടുവന്ന് വിളമ്പുമ്പോ എന്താ ഇങ്ങനെ പിടിച്ചാ മതി. ആ, അതെ.
ഓക്കെ ഓക്കെ.
ഓക്കെ, നെയ്യമൃത് കഞ്ഞിയിൽ നെയ്യൊക്കെ ഒഴിച്ച് കാര്യമായിട്ട് ഈ വിഭവങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? കഞ്ഞി കുടിച്ചതിന് ശേഷമാണ് അതെല്ലാം ഓരോന്നോരോന്നായിട്ട് കഴിക്കേണ്ടത്. ഓക്കെ, ഇതെല്ലാം നാടൻ പിന്നെ വസ്തുക്കൾ കൊണ്ട് മാത്രം, അതായത് ഇവിടെ തന്നെ ഉണ്ടാകുന്ന പുറത്തുനിന്ന് വാങ്ങിക്കാത്ത വസ്തുക്കൾ കൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അതുകൊണ്ടാണ് ചക്ക മാങ്ങ ഒക്കെ ഇത്ര കൂടുതലായിട്ട് അതിൽ കാണുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് കാത്തിരുന്നിട്ട്?
First time in my life ഇങ്ങനെയൊക്കെ നാടനായിട്ടുള്ള.
അതെ, പ്ലാവിലെ കൂട്ടി കഞ്ഞി കുടിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, സത്യം പറയണെങ്കിലത് പക്ഷേ എൻ്റെ അമ്മയും അമ്മൂമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ആ, അതെ.
നമ്മൾ വള വളരുന്ന സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നു. അപ്പൊ അവിടെ ഇതിനുള്ള സൗകര്യമൊന്നും ഉണ്ടായിട്ടില്ല.
ആഹാ, ഉണ്ടായില്ല. ആഹാ.
അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയ ശരിക്കുള്ള ശരിക്കും ഒരു experience.
അപ്പൊ നമ്മളുടെ നൊസ്റ്റാൾജിക്, അതെ അതെ
Thank you so much Mochitha, thank you. ഈ ഹോൾ ജേർണി തന്നെ അങ്ങനെയാണ്, ഒരു സ്പിരിച്വൽ ലേണിംഗ് ആയിരുന്നു.
അതെ.
വളരെ വളരെ നന്നായിരുന്നു.
Thank you ma'am, thank you. ഇനി ഇവിടെ കുറച്ച് പേര്, ഇനി പുറത്ത് കുറച്ച് പേരിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ. എങ്ങനെയുണ്ടായിരുന്നു ക്ഷേത്രയാത്രകൾ? ഏത് ക്ഷേത്രമാണ് ഏറ്റവും കൂടുതൽ നമുക്ക്?
കൊട്ടിയൂരപ്പനെ ദർശിച്ചതാണ് ഏറ്റവും മനസ്സ് നിറഞ്ഞ് കൊട്ടിയൂരപ്പനെ ദർശിക്കാനായിട്ട് സാധിച്ചു.
ആ ആ
ചേച്ചി എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നുകൊണ്ട് അവിടെ ചെന്നപ്പോൾ ശരിക്കും നമുക്ക് മനസ്സറിഞ്ഞ് തൊഴാൻ സാധിച്ചു.
അല്ലെങ്കിലും അവിടുത്തെ ആ പ്രകൃതിയിലൊരു അല്ലേ നമ്മളെ ഇങ്ങനെ ആ
പ്രകൃതി തിരുവഞ്ചിറയിൽ ആ തിരുവഞ്ചിറയിൽ പ്രദക്ഷിണം വെച്ചപ്പോഴും നീല ആ പാലുകാച്ചിമല,
അതിങ്ങനെ മലകളൊക്കെ നീല നിറത്തില്, പിന്നെ കാട് പച്ച നിറത്തില്, വെള്ളം, മഴ, അതെ നമ്മൾ പ്രകൃതിയോട് ചേരുമ്പോ നമുക്ക് എന്തൊരു ഉത്സാഹവും ഊർജമാണ്.
ആ ബാവലിപ്പുഴയിൽ മുങ്ങി വിധിയാമിതമുള്ള ദർശനം നടത്തി മനസ്സ് നിറഞ്ഞു.
ആ അതെ.
ഇനി കൂടുതൽ അല്ല കൂടുതൽ യാത്രകൾ ചേച്ചിയുടെ ഒപ്പം.
അപ്പൊ ഇനി കഞ്ഞിക്ക് അതെ വരാൻ പറ്റട്ടെ പറ്റട്ടെ പറ്റട്ടെ, അതൊക്കെ ഭഗവാൻ തീരുമാനിക്കട്ടെ. ഇനി കുറച്ചുപേര് വെളിയിലിരിക്കുന്നുണ്ട്. അതെ, കഞ്ഞി വരുന്നത് വരെ ഒരു സാധനത്തിൽ തൊടാൻ പാടില്ലെന്നാണ്. കൊതി വരും എന്ന് എനിക്കറിയാം, പക്ഷെ അതൊന്നും തൊടാൻ പാടില്ല. കഞ്ഞി വന്നതിന് ശേഷമേ അതെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിനകത്ത് എന്തൊക്കെയെന്ന് കണ്ടോ? മാമ്പഴം ഉണ്ട്, ചക്കപ്പഴം ഉണ്ട്. മാമ്പഴവും ചക്കപ്പഴവും അല്ലാതെ വെക്കും. പിന്നെ അല്ലാതെ ഇതൊക്കെ, ഇത് വെള്ളരിക്ക ഇട്ടിട്ടൊരു കറിയാണ്, പിന്നെ ചക്കപ്പുഴുക്ക്, പിന്നെ പയറിട്ട് ഉടച്ച കറി, അങ്ങനെ കുറേ ഉണ്ട്. ഈ ഉഴുന്നിട്ട കറിയാണ് പ്രധാനം. പിന്നെ ഇതുപോലെ ഇതെല്ലാം പച്ചക്ക് കഴിക്കണം. ആ ഉഴുന്ന്, ആ അത് പാർവതി ദേവിക്ക് പ്രിയപ്പെട്ടതാണെന്നാണ് പറയാ. അതെ. ഓക്കെ, ഇനി കഞ്ഞി കുടിക്കുമ്പോഴാണ് അതിന്റെ ഒരു എക്സ്പീരിയൻസ് കറക്റ്റ് ആവാൻ പോകുന്നത് അല്ലേ?
വിഭവസമൃദ്ധമായ നാടൻ
അതെ അതെ അതെ.
ഞങ്ങൾക്ക്
അപ്പൊ എങ്ങനെയുണ്ട് പൊതുവിൽ kottiyoor യാത്ര?
വളരെ ഗംഭീരം.
ആഹാ
നോ, എന്താ പറയാ, വാക്കുകൾക്ക് അതീതം.
ഞങ്ങളുടെ ആദ്യത്തെ അനുഭവം ഇങ്ങനത്തെ ഒരു ഭക്ഷണം, ആദ്യത്തെ അനുഭവമാണ്.
അതെ
ഈ kottiyoor വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഭക്ഷണം ജീവിതത്തിൽ ഇതുവരെ കിട്ടി- കഴിച്ചിട്ടില്ല.
അതെ അതെ.
ആദ്യത്തെ.
ഇത് ശരിക്കും കേട്ടോ, നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കഴിക്കാത്ത രീതിയിലൊരു ഭക്ഷണവും അതിന്റെ ഒരു ടേസ്റ്റും അതിന്റെ രീതികളും ഒക്കെ ഒരു വ്യത്യാസം തന്നെയാണ്.
kottiyoor യാത്ര എന്താ പറയാ, വാക്കുകൾക്ക് അതീതം. അതിൽ നിന്ന് കിട്ടിയ ആ സാറ്റിസ്ഫാക്ഷൻ.
അതെ അതെ. എല്ലാവരും കഞ്ഞി വരുന്നവരെ കാത്തിരിക്കണം കേട്ടോ. കഞ്ഞി വരുന്നവരെ കാത്തിരിക്കണം. കഞ്ഞിയിൽ നെയ്യൊഴിച്ച് പ്ലാവല കൊണ്ട് വേണം കഴിക്കാൻ. അതിന് മുന്നേ നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയും വേണം. അത് ഉള്ളിലേക്ക് കഴിക്കുന്നതിന് മുന്നേ kottiyoor പെരുമാളാണല്ലോ നമുക്കിതെല്ലാം അനുഗ്രഹങ്ങളും നൽകുന്നല്ലേ. ഇതെല്ലാം എല്ലാം സർവ്വവിധ നേരത്തും നമുക്കൊരു അന്നം കിട്ടണമെങ്കിൽ അത് ആ പെരുമാൾ കനിയുന്നോണ്ടാണല്ലോ. അപ്പൊ അതിന് നന്ദി പറഞ്ഞ് അന്നം ബ്രഹ്മമാണെന്ന് അറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വേണം കേട്ടോ തുടങ്ങാനായിട്ട്. ആ കഞ്ഞി വിളമ്പി തുടങ്ങി. കഞ്ഞി വിളമ്പുമ്പോ ഒന്ന് കുറച്ച് ഇലയൊന്ന് ആ ആ ആ വല്ലാതെ പ്രസ് ചെയ്യാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് സെന്റർ. ആ അത് തന്നെ, അത് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഓരോരുത്തർ കഞ്ഞി കഴിക്കുന്നതിന് മുന്നേ ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
വെള്ളം എടുക്കാൻ പറയാം,
ആ
രണ്ട് കാണിച്ചാൽ മതി.
ആ അതിലെ മധുരപ്പുഴുക്ക്, ആ പേരാണ് ഞാൻ മറന്നുപോയത്, മധുരപ്പുഴുക്ക്. ഇതിനെക്കുറിച്ച് അറിയുന്ന ആര് പറ, പേരുകളൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കൺഫ്യൂഷൻ ആവും. മധുരപ്പുഴുക്ക് എന്ന് പറഞ്ഞിട്ടൊരു പുഴുക്ക് നിർബന്ധമായിട്ടുണ്ടാവും. പിന്നെ മാങ്ങ, മാങ്ങ പെരക്കോ, മാങ്ങ പെരക്ക്. ആ വെളിച്ചമുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ചൂടോടെ അങ്ങോട്ട് കറി
ആ കഞ്ഞി, ആ കഞ്ഞിയുടെ ചൂട് കൊണ്ട് ഇലയൊന്ന് വാടി താഴേക്ക് പോവും. എല്ലാവരും നെയ്യൊഴിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് കഴിക്കണം കേട്ടോ.
ഗംഗേ ഗംഗേ
എന്തോ
ഗംഗ നാല് ദിവസമായി വെള്ളത്തിലാണ്. ഗംഗ ചേച്ചി മഴ നനഞ്ഞ് നനഞ്ഞ് നനഞ്ഞ്.
ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്. അതിനേക്കാൾ ഉപരി എക്സ്പീരിയൻസ് ചെയ്ത് ഓരോ വിഗ്രഹവും എക്സ്പീരിയൻസ് ചെയ്ത് തൊഴുക എന്ന് പറയുന്നത് മോക്ഷയുടെ മാ മോക്ഷ മോചിത മോക്ഷയുടെ മാത്രം പ്രത്യേകതയാണ്. നമ്മൾ എത്രയോ നാളുകൊണ്ട് അമ്പലത്തിൽ പോകണം, ഇതുപോലെയുള്ള എക്സ്പീരിയൻസോടുകൂടി അമ്പലത്തിൽ പോയി തൊഴാനും വിഗ്രഹങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനും കഴിയുന്നത് കഴിയുന്നതിലാണ്. ഇനി അമ്പലത്തിൽ പോകണമെങ്കിൽ മോചിത മോക്ഷയുടെ കൂടെ മാത്രമേ പോകാറുള്ളൂ, പോകത്തുള്ളൂ.
അതെ, നാല് ദിവസമായിട്ട് മഴ നനയും, മഴയെല്ലാം നനയുന്നുണ്ട്.
ഞാനുണ്ട് കുളിച്ചു,
പിന്നെ തിരുവഞ്ചിറയിൽ ഇറങ്ങി ബാവലിപ്പുഴയിൽ മുങ്ങിക്കുളിച്ചു. തിരുവഞ്ചിറയിൽ ഇന്ന് പാപനാശിനിയില്, അങ്ങനെ നാല് ദിവസമായിട്ട് നനഞ്ഞ് നനഞ്ഞ് തന്നെയാണ്.
വെള്ളത്തിൽ വെള്ളത്തിൽ തന്നെയാണ്. ഒരു ബുദ്ധിമുട്ടും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
അപ്പോഴാണ് ശരിക്കും ഗംഗയായത്.
അതാണ് ഇന്നത്തെ ബലിയിൽ ഇറങ്ങി കുളിക്കുകയും കൂടെ ചെയ്തപ്പോഴാണ് നമ്മുടെ മനസ്സ് ആ ആകെപ്പാടെ നമുക്കൊരു ലൈറ്റ്നെസ് ഫീൽ ചെയ്ത് എല്ലാം കൂടെ ആയപ്പം വളരെ നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്ന എല്ലാ എന്തുവാ നമുക്കുണ്ടാകുന്ന ഒരു വെയിറ്റ്നെസ് വെയിറ്റ് ഉണ്ടല്ലോ, അതെല്ലാം പോയ ഒരു പൂ പോലത്തെ ഒരു മന ഇതായിപ്പോയി. നമ്മളിപ്പോ പറന്ന് നടക്കുന്ന പോലെയാണ് നമ്മൾ.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് അതെ, സന്തോഷമായിട്ടിരിക്കാൻ പറ്റട്ടെ.
അത്രയുണ്ട്. അത് അത് അങ്ങനെ തന്നെ ഇരിക്കും.
ഇതെല്ലാം പറഞ്ഞില്ല, മഴ നനഞ്ഞാലോ അല്ലെങ്കിൽ നമുക്ക് പേടിയാണ് മഴ നനയാൻ, അല്ലെങ്കിൽ വെള്ളത്തിൽ നിൽക്കാൻ.
അതെ.
സത്യം പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. പ്രകൃതി അറിഞ്ഞ് നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെന്നാൽ പ്രകൃതി നമ്മളെ സംരക്ഷിച്ചോളും. നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഈ kottiyoor ഉത്സവമൊക്കെ അതിന്റെ ഒരു പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ ഹിമാലയ യാത്രകൾ പോകുമ്പോഴൊക്കെ നമ്മൾ ആ പ്രകൃതിയെ എന്താണ് എന്ന് മനസ്സിലാക്കി അതിലേക്ക് നമ്മളെ തന്നെ സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം സുഗമമായിട്ട് ഉള്ളൊരു അനുഭൂതി തന്നെ ലഭിക്കും. അപ്പൊ എല്ലാവരും കഞ്ഞി നന്നായിട്ട് ആസ്വദിക്കൂ. ഈ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്നതിനൊക്കെ നമുക്ക് ഇവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് കൊട്ടിയൂരപ്പനോട് എല്ലാത്തിനും നന്ദി പറഞ്ഞ്. ആ ഇനി നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൽ സുധീർജിയുടെ ഭാര്യ, അതായത് ഗ്രീൻ പ്ലാനറ്റിന്റെ മറ്റൊരു ഉടമസ്ഥ അല്ലെ, നമ്മുടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യാനായിട്ട് ഇവിടെ ഒരു ടീമുണ്ട് അവർക്ക്. എന്നാലും ഇദ്ദേഹം വന്ന് നോക്കും എല്ലാവർക്കും കിട്ടിയോ. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ താമസിക്കുന്ന പോലെ ഒരു വീട്ടമ്മ വന്ന് നമ്മളെ സ്നേഹത്തോടുകൂടി ചോദിക്കില്ലേ, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ചോദിക്കും നിങ്ങളെല്ലാം ഭക്ഷണമൊക്കെ ഇന്ന് കറക്റ്റായിട്ട് കഴിച്ചോ, എല്ലായിടത്തും തൊഴുതോ, ടയേർഡാണോ എന്നൊക്കെ ചോദിക്കുന്നത്. ശരിക്കും ഒരു വീട് പോലെയാണ് കേട്ടോ നമുക്കിപ്പോ ഗ്രീൻ പ്ലാനറ്റ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയാണ്, kottiyoor ഉത്സവകാലത്ത് ഇവിടേക്ക് വരാൻ നോക്കണ്ട, നമ്മൾ മുഴുവൻ സമയം ഇവിടെയുണ്ട്. അല്ലാത്ത സമയത്ത് നിങ്ങൾ വരൂ, ഗ്രീൻ പ്ലാനറ്റ് താമസിക്കൂ. താമസിച്ച് ഈ ഒരു പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് രസകരമായ ഏറ്റവും മനോഹരമായ ഒരു താമസം, ഭക്ഷണം, പിന്നെ കണ്ണൂരിലെ ക്ഷേത്രങ്ങൾ കാണാൻ നിങ്ങൾ യാത്ര ചെയ്തിരിക്കണം. നിങ്ങൾ മറ്റേത് ജില്ലകളിലാണെങ്കിലും ഒരിക്കലെങ്കിലും കണ്ണൂരിലെ ഹൈന്ദവ സംസ്കാരത്തെ ആഴത്തിൽ അറിഞ്ഞിരിക്കണം. അവിടുത്തെ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിലെ അനുഷ്ഠാനങ്ങൾ, അത് നടത്തിലാ അത് അങ്ങനെ തന്നെ നടത്താൻ വേണ്ടി ഒത്തുചേരുന്ന മനസ്സുകൾ, പിന്നെ ഇവിടുത്തെ മനുഷ്യ മനസ്സിന്റെ സ്നേഹഭാവങ്ങൾ, ഇതൊക്കെ ഒരിക്കലെങ്കിലും അറിഞ്ഞിരിക്കണം. കണ്ണൂരിലേക്ക് വരൂ അതിന്. അപ്പൊ ഇന്ന് കഞ്ഞി ഒക്കെ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ ഇവിടെ. ആ കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നടക്കട്ടെ നടക്കട്ടെ.
ഒന്നിച്ചുള്ള പ്രാർത്ഥനയുണ്ടോ?
ഏ
ഒന്നിച്ച് പ്രാർത്ഥന പറയുന്നുണ്ടോ?
ഇല്ല, എല്ലാവർക്കും പല പല സമയത്താണ് വിളമ്പിയത്. അപ്പൊ അതുകൊണ്ട് അത് കഞ്ഞി ചൂടോടെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാനും പറ്റില്ലല്ലോ, ഇത് ഇല വാടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് അവരവർക്ക് ലഭിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് കഴിച്ചോളൂ.
ഓക്കെ.
സന്തോഷല്ലേ ഇന്ദ്രൻ ചേട്ടാ? ഏ ഞങ്ങളുടെ പിന്നെ ഗ്രൂപ്പിലെ നർത്തകൻ അല്ലെ, നർത്തക പട്ടം കൊടുത്തിരിക്കുന്നത് ഇന്ദ്രൻ ചേട്ടനാണ്.
വൃന്ദാവനിൽ കിട്ടിയതാ അത്.
അതെ അതെ, നാട്യ ശിരോമണി.
ഓക്കെ.
കഞ്ഞി കുടിക്കൂ, കഞ്ഞി കുടിക്കൂ. അപ്പൊ വീണ്ടും നമുക്ക് സന്തോഷത്തോടെ ഒത്തുചേരാം. നമ്മളെ നമ്മുടെ ഈ യാത്രകളുടെ മോചിതാസ് മോക്ഷയുടെ യാത്രകളുടെ യാത്രകളിലൂടെ നമ്മൾ തത്സമയത്തിലൂടെ വരുന്ന വീഡിയോകൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുന്ന വീഡിയോകൾ, ഇതിനൊക്കെ പ്രാധാന്യം ഉണ്ടാകുന്ന എപ്പോഴാണെന്ന് അറിയാമോ? നിങ്ങൾ ഓരോരുത്തരും അത് കാണുകയും അതിനെക്കുറിച്ച് ഉള്ള അഭിപ്രായങ്ങൾ പറയുകയും കമന്റുകളിലൂടെ ലൈക്കുകളിലൂടെ ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ നൽകുന്നൊരു വിശ്വാസമുണ്ട്, നമ്മളിലൂടെ വരുന്നൊരു വീഡിയോ അതിൻ്റെ ഏറ്റവും ഒരു അതിൻ്റെ ഒരു ആധികാരികമായ രീതിയിലായിരിക്കും നിങ്ങൾ നൽകുന്ന വിശ്വാസമാണ് ഞങ്ങളെ കൂടുതൽ ശ്രദ്ധാലുക്കളാകാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും കടപ്പാട് നിങ്ങൾ ഓരോരുത്തരോടുമാണ്. നിങ്ങൾ നൽകുന്ന സ്നേഹം, വിശ്വാസം, അതാണ് മുന്നോട്ട് നയിക്കാൻ എന്നും ശക്തി പ്രേരണാ ഘടകമായിരിക്കുന്നത്. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്?
അടിപൊളി.
അടിപൊളി.
ശരിക്കും നെയ്യമൃത് മഠത്തിൽ ഇരിക്കുന്ന ഒരു ഫീലിംഗ്.
അതെ, ആ ഇതേ kottiyoor ഉത്സവങ്ങളുടെ സമയത്തൊക്കെ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നെയ്യമൃത മഠത്തിൽ ഇരുന്നിട്ടുണ്ടല്ലേ ആ സമയത്ത്?
ഇല്ല, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ, അങ്ങനെ ഇരുന്നിട്ടില്ല, ഇരിക്കാൻ നമുക്ക് അനുവാദം ഇല്ലല്ലോ.
ആ ഹാ ഹാ അതെ. അല്ല, നെയ്യമൃത് വ്രതം എടുക്കുന്ന സമയത്ത് അവരെ സ്പർശിക്കാതെ നമുക്കൊന്ന് കാണാൻ പറ്റും. ഞാനൊരിക്കലും വന്ന് കണ്ടിട്ടുണ്ട് അങ്ങനെ.
ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് പറയാം, അവരെ സ്പർശിക്കാൻ പാടില്ല, സ്പർശിച്ചാൽ അവരപ്പം തന്നെ പോയി കുളിക്കണമല്ലോ.
ആ ആ ആ ഓക്കെ.
ആ കാണാൻ പറ്റും. അപ്പൊ അത് പക്ഷേ kottiyoor ഉത്സവത്തിന് മുന്നേ നടക്കുക.
ആ.
ശരിക്കും kottiyoor ഉത്സവത്തിന്റെ സമയത്ത് കണ്ണൂർ വരണം. kottiyoor ഉത്സവത്തിന് മുന്നേ കണ്ണൂർ വന്നാലും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. കണ്ണൂർ എപ്പോഴും ഒരു പ്രത്യേക എനർജി. അതെ, ശരി. അപ്പൊ കഞ്ഞികൂടി നടക്കട്ടെ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇന്ന് നാളെ ഇവര് യാത്രയാകും. അടുത്ത സംഘം അടുത്ത മറ്റന്നാളെത്തും. വീണ്ടും നമ്മൾ ഈ ഈ പല ക്ഷേത്രങ്ങളിലേക്കും വീണ്ടും പോകുന്നു. കൊട്ടിയൂരിലെ മറ്റൊരു ദിവസം. ഓരോ ദിവസങ്ങൾക്കും kottiyoor വ്യത്യസ്തമാണല്ലോ. തിരക്കുള്ള ദിവസമുണ്ട്, തിരക്കില്ലാത്ത ദിവസമുണ്ട്. ഏതായാലും നിങ്ങൾ നൽകുന്ന ആ ഒരു സപ്പോർട്ട് എന്ന് നൽകിക്കൊണ്ടേയിരിക്കുക. അതാണ് എപ്പോഴും ആത്മശക്തിയാകുന്നത്, ആത്മബലമാകുന്നത്. നിങ്ങളില്ല എങ്കിൽ പേശലമല്ല ഒരു വസ്തുവും ഉലകിൽ പ്രേക്ഷകരില്ലെങ്കിൽ എന്നാണ്. അപ്പൊ നിങ്ങളാണ് എപ്പോഴും ശക്തിയാകുന്നത്. കൊട്ടിയൂരപ്പൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
Super taste.
അതെ, സൂപ്പർ കഞ്ഞി അല്ലേ?
ഇത് ഓരോരോ അമ്പലത്തിന്റെ കോമ്പിനേഷൻ പോലെ നിങ്ങൾ ഓരോരോ അമ്പലം ചോദിക്കില്ലേ, ഇത് എക്സ്പീരിയൻസസ്.
അതെ അതെ
ഇവളുണ്ടല്ലോ, ഇവളങ്ങ് യൂട്യൂബിനെ അമ്മയായിട്ട് എടുത്തിരിക്കുക. ഞാൻ ഇവൾക്ക് ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നതാ കേട്ടോ.
അതെ
ആ പിന്നെ രാവിലെ എന്തൊക്കെ ഉണ്ടാക്കാം അതെല്ലാം തൊപ്പികള്
അതെ എങ്ങനെയുണ്ട് കഞ്ഞി കുടിച്ചിട്ട്? ഏ യൂട്യൂബിൽ കഞ്ഞി കുടിക്കുന്ന പോലെ ഉണ്ടോ? അമ്മ ഒരു പരാതി പറഞ്ഞ കേട്ടോ, അമ്മയെ യൂട്യൂബാക്കി വെച്ചിരിക്കുകയെന്ന്. അമ്മ രാവിലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എന്നിട്ട് യൂട്യൂബിൽ കണ്ടു എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് കുടിച്ചിട്ട്? രസമുണ്ടോ? നമുക്ക് സ്ഥിരം പ്ലാവിലെ ആക്കിയാലോ? വേണ്ട, ശരി, ഓക്കെ.